ഇവിടെ എന്താണ്, ഇവിടെ ഇത്രയും വിഷയമുണ്ടായിട്ടും ഇതിനെ സംബന്ധിച്ച് ഈ പിന്നെ ഇവർ സ്വമേധയാ ഒരു തിരുത്തൽ നടത്തിയില്ല, ഇവർ സ്വമേധയാ അന്വേഷണം നടത്തിയില്ല, ഇവർ ഇതിനെ സംബന്ധിച്ച് വൈകിപ്പിക്കൽ നടത്തി, ഇവരിത് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചു, ഇവരുടെ ഒരു ഏരിയ കമ്മിറ്റി അംഗത്തിലേക്ക് മാത്രമായി ഇത് നിർത്തി, ഒരു വലിയ തുക ഇതുമായി ബന്ധപ്പെട്ട് ട്രാൻസാക്ഷൻ നടക്കുമ്പോൾ അതിനെ സംബന്ധിച്ച് ഇവർ അറിഞ്ഞില്ല എന്ന് പറയുന്നത് തെറ്റാണ്, ഈ ഒരു വ്യക്തിക്ക് മാത്രമായി അത് ചെയ്യാൻ കഴിയില്ല എന്നൊക്കെ നമുക്കറിയാം. എന്നിരിക്കെ ഇത് പിന്നെ ജില്ലാ കമ്മിറ്റിയിൽ ചർച്ച, കോഴ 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 മേടിക്കാൻ തീരുമാനിക്കുന്നത് ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്ത് റെസൊല്യൂഷൻ പാസ്സായിക്കൊണ്ടല്ലോ വസീഫെ. അപ്പോൾ ഇത്തരത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് ആ ജില്ലാ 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 നേതൃത്വത്തിന്റെ ഇതുവരെ ഒരു കമ്മിറ്റി ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടോ? ഈ നിമിഷം വരെ ഞാൻ വേണം ചോദിക്കുന്നു, കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടേതായി എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടോ? എന്തുകൊണ്ട് വരുന്നില്ല?
അല്ല, വസീഫ് പറയുകയാണ് ഇങ്ങനെ കാര്യം തന്നെ ഉണ്ടായിട്ടില്ല എന്ന്.
പ്രസക്തമായ കാര്യമല്ലേ?
അല്ലല്ല, ഒരു സെക്കൻഡ്.
അപ്പോൾ ആ രീതിയിൽ ഇത് നിൽക്കുന്നു.
ഈ രൂപത്തിലാണ് സി പി എം ഈ വിഷയത്തെ പ്രതിരോധിക്കാൻ പോകുന്നത്.
ഇനിയിപ്പോൾ പറയുന്നത് എന്താണ്?
മറ്റൊരു ചാനലിൽ നമ്മുടെ ഈ ചർച്ച നടക്കുന്നതിന് മുൻപ് തന്നെ സി പി എമ്മിന്റെ പ്രതിനിധി ഇതേ കാര്യം പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കാര്യമേ ഉണ്ടായിട്ടില്ല എന്ന്.
അല്ല ഞാൻ ആ അല്ല ഞാൻ ഞാൻ അതിലേക്ക് ഞാൻ അതിലേക്കാണ് വരുന്നത് ഞാൻ അതിലേക്കാണ് വരുന്നത്. ഇവിടെ നോക്കൂ, ഇവിടെ മുഖ്യമന്ത്രി ഇത് നിഷേധിച്ചിട്ടുണ്ടോ? മുഹമ്മദ് റിയാസ് ഇത് നിഷേധിച്ചിട്ടുണ്ടോ ഈ പരാതിയെ സംബന്ധിച്ച്? എം വി ഗോവിന്ദൻ നിഷേധിച്ചിട്ടുണ്ടോ? ഇവർ മൂന്ന് പേരും നിഷേധിച്ചിട്ടില്ല വേണു. ഈ മൂന്ന് പേരും സ്പെസിഫിക് ആയി താങ്കൾക്ക് താങ്കൾക്ക് തോന്നുന്നുണ്ടോ നിഷേധിച്ചു എന്ന്? ഈ മൂന്ന് പേരും നിഷേധിക്കത്രത്തോളം കാലം പിന്നെ ഇവിടെ ഇത്തരത്തിലൊരു നിഷേധം വരുന്നതുകൊണ്ട് എന്താ കാര്യം? പിന്നെ മുഹമ്മദ് റിയാസിന്റെ കഴിവിനെക്കുറിച്ചും കാര്യപ്രാപ്തിയെക്കുറിച്ചും അദ്ദേഹത്തെ നേരിട്ട് പാർട്ടിയിലെടുത്തതിനെക്കുറിച്ചും ഒക്കെ ഇവിടെ വസീഫ് പറയുമ്പോൾ വസീഫ് ഇത് എന്നോടോ കേരളത്തിലെ ജനങ്ങളോടോ അല്ല പറയുന്നത്, അത് പി മോഹനോടും എളമരം കരീമിനോടുമാണ് പറയുന്നതെന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. അത് മനസ്സിലാകുന്ന ഒരാളാണ് ഞാൻ എന്നുള്ളതുകൊണ്ട് ഞാൻ അതിനപ്പുറത്തേക്കൊന്നും പോകുന്നില്ല.
അല്ലല്ല ജ്യോതി, കാതലായ പ്രശ്നം കാതലായ പ്രശ്നം ഈ അല്ലല്ല ഒരു സെക്കൻഡ്, കാതലായ പ്രശ്നം ഇത് കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു എന്നതാണ്.
ഇതിനപ്പുറത്തേക്ക് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം ഇവിടെ പ്രസക്തമായി ആ
അതുകൊണ്ടാണ് ഇങ്ങനൊരു ഇങ്ങനൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന പ്രതിരോധവുമായി ഇപ്പോൾ വസീഫായാലും സി പി എമ്മിന്റെ മറ്റ് പ്രതിനിധികളായാലും ഈ ചർച്ചകളിൽ പങ്കെടുക്കുന്നത്.
ഞാനതിലെ
അതിനുള്ള മറുപടിയാണ് വേണ്ടത്.
അങ്ങനെ മൂടിയാൽ മൂടപ്പെടത്തില്ല, ഒരു സംശയവും വേണ്ട. അങ്ങനെ മൂടപ്പെടുന്ന വിഷയമല്ല ഇത്. കാരണം ഇതിനകത്ത് ഇപ്പൊ അദ്ദേഹം പറഞ്ഞല്ലോ, അദ്ദേഹം വീണ്ടും മാധ്യമങ്ങളിലേക്കും അതുപോലെ തന്നെ പ്രതിപക്ഷത്തിലേക്കോ കൊണ്ടുപോവുക. ഞാൻ ഞാൻ പ്രമോദ പിന്നെ വേണു, ഞാൻ ഒറ്റ കാര്യം ഈ വസീഫിനോട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിച്ചോട്ടെ. ഇവിടെ സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒയുടെ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഇൻകം ടാക്സ് ഇന്ററീം സെറ്റിൽമെന്റ് ബോർഡിന്റെ വിഷയം പുറത്തു കൊണ്ടുവന്നത് പ്രതിപക്ഷമോ മാധ്യമങ്ങളാണോ? അത് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ടാണ്. സിദ്ധാർത്ഥന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അതിന്റെ പിന്നിൽ ആരായിരുന്നു? എസ് എഫ് ഐ ആയിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഏതാ പാനൂരിലെ ബോംബ് സ്ഫോടനം, പാനൂരിലെ ബോംബ് സ്ഫോടനം അവിടുത്തെ സി പി എം ക്രിമിനലുകൾ ആസൂത്രണം ചെയ്ത് പൊട്ടിത്തെറിച്ചപ്പോൾ സ്വാഭാവികമായിട്ടും പുറത്തു വന്നിട്ടുള്ളതാണ്. ടി പി ചന്ദ്രശേഖരന്റെ പ്രതികളെ വിട്ടയക്കാനുള്ള തീരുമാനം അത് സർക്കാർ തലത്തിലും പാർട്ടി തലത്തിലും എടുത്ത തീരുമാനമാണ്, അത് പുറത്തു വന്നതാണ്, ഞങ്ങളാരും ചെയ്തതല്ല. ഇനി നോക്കൂ, ബാർക്കോഴ വിവാദം, അത് ഈ സി പി എമ്മിന് നേതൃത്വമുള്ള സി പി എമ്മിന്റെ നേതാക്കന്മാർ ഉൾപ്പെടുന്ന ആ ബാർ മുതലാളിമാരുടെ യോഗത്തിൽ നിന്നും പുറത്തു വന്നിട്ടുള്ള വീഡിയോ ഓഡിയോ ടേബിളിൽ നിന്നാണ് നമുക്ക് പുറത്തു കിട്ടിയിട്ടുള്ളത്, ഞങ്ങളാരും കൊണ്ടുവന്നതല്ല.
ജോ പിന്നെ ഏതാ ജോർജ് എം ജോ തോമസിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ പുറത്താക്കിയത് ഭൂമാഫിയുമായി ബന്ധപ്പെട്ട വിഷയം, അതിനി വരാൻ പോകുന്നേ ഉള്ളൂ. ആ ഭൂമാഫിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അത് ഞങ്ങൾ ആരെങ്കിലും കൊണ്ടുവന്നാണോ? നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്. സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ട് മനു തോമസിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ്. മനു തോമസ് ആരായിരുന്നു? ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന പ്രസിഡന്റ് ആയിരുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ കൊണ്ടുവന്നാണോ? അല്ല. പി എസ് സിയുടെ വിവാദം കൊണ്ടുവന്നത്, ഇത് കൊണ്ടുവന്നത് പ്രമോദ് കോട്ടൂളിയുമായി ബന്ധപ്പെട്ട വിവാദം പുറത്തു വന്നിട്ടുള്ളത് നിങ്ങളുടെ ആഭ്യന്തര പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ളതാണ്. കടകംപള്ളി സുരേന്ദ്രൻ തന്നെയാണ് നിയമസഭയിൽ പറഞ്ഞ് റിയാസിനെതിരായി വിഷയം കൊണ്ടുവന്നിട്ടുള്ളത്. ഞങ്ങൾ കൊണ്ടുവന്നാണോ? അല്ല. അപ്പോൾ ഈ രീതിയിൽ നിങ്ങളുടെ പാർട്ടിയുടെയും നിങ്ങളുടെ സർക്കാരിന്റെയും ഭാഗമായി ഒന്നിന് പിറകെ ഒന്നായി ഓരോ വിവാദങ്ങളും പുറത്തു വരുമ്പോൾ നിങ്ങൾ പാവപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ മേളിലോ പ്രതിപക്ഷത്തിന്റെ മേളിലോ കയറിയിട്ട് കാര്യമില്ല. നിങ്ങൾ കൃത്യമായ ഉത്തരം പറയണം. ഇന്ന് മാത്രമാണ്, നോക്കൂ വേണു, ഇന്നലെ പറയാത്ത മറുപടിയാണ് ഇന്ന് റിയാസ് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ അതൊക്കെ പോട്ടെ, അതൊന്നും എനിക്കറിയില്ല, അതൊക്കെ പാർട്ടി തീരുമാനിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് പോയ ആൾ ഇന്ന് ഞാൻ കേസ് കൊടുക്കുമെന്ന് പറയുന്നു. ഈ കേസ് കൊടുക്കും കേസ് കൊടുക്കും എന്ന് പറയുന്ന റിയാസിനോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഇവിടെ കുറേ പേര് കേസ് കൊടുത്തിട്ടുണ്ട്. ശ്രീ എം വി ഗോവിന്ദൻ സ്വപ്ന സുരേഷിനെതിരായി കേസ് കൊടുത്തിട്ടുണ്ട്. പാർട്ടി തീരുമാനിച്ച് കേസ് കൊടുക്കാൻ പെർമിഷൻ കൊടുത്തിട്ടും കേസ് കൊടുക്കാത്തവരാണ് കടകംപള്ളി സുരേന്ദ്രനും തോമസ് ഐസക്കും അതുപോലെ തന്നെ ശ്രീരാമകൃഷ്ണനും അതുപോലെ തന്നെ പിന്നെ ഏതാ ഇ പി ജയരാജൻ ആർക്കൊക്കെ എതിരെ കേസ് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന ഞാൻ എന്നെ കുറേ നാളായി പീഡിപ്പിക്കപ്പെടുന്നു, ഞാൻ അതുകൊണ്ട് കേസ് കൊടുക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് മുഹമ്മദ് റിയാസ് പറയുമ്പോൾ, മുഹമ്മദ് റിയാസെ താങ്കൾ താങ്കളുടെ സഹധർമ്മിണിക്കെതിരായി കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ കഴിഞ്ഞ കുറേ നാളായി വന്നുകൊണ്ടിരിക്കുന്ന ആ കുടുംബത്തിനെതിരായി വന്നുകൊണ്ടിരിക്കുന്ന എസ് എഫ് ഐ ഒയുമായി ബന്ധപ്പെട്ടും തുടർന്ന് വന്നിട്ടുള്ള ഈ മാസപ്പടി വിവാദം, ആ മാസപ്പടി വിവാദത്തിൽ നിങ്ങളൊന്ന് പ്രതികരിച്ചോ? നിങ്ങളുടെ നിലപാടെന്താണ്? ശരിയാണോ തെറ്റാണോ? ഇനി താങ്കൾ പറയുന്നു താങ്കൾക്ക് പങ്കില്ലാത്തതുകൊണ്ട് താങ്കൾ ഇത് നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിച്ചോട്ടെ? എസ് എഫ് ഐ ഒയുമായി ബന്ധപ്പെട്ട് താങ്കളുടെ ഭാര്യക്കെതിരായിട്ട് വന്നിട്ടുള്ള ഒന്നേ പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ മാസപ്പടി വിവാദം ശരിയാണെന്ന് എന്തുകൊണ്ട് ഞാൻ വിശ്വസിക്കണം? താങ്കൾ അക്കാര്യത്തിൽ കോടതിയിൽ പോകുമെന്ന് ഒരു ഘട്ടത്തിൽ പോലും പറയുന്നില്ല. ഇക്കാര്യത്തിൽ താങ്കൾ പോകുമെന്ന് പറയുന്നു. പോകുന്നോ ഇല്ലയോ നമ്മൾ കാത്തിരുന്ന് കാണണം. ഈ മുമ്പേ ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് കോടതിയിൽ പോകാൻ പെർമിഷൻ കൊടുത്തിട്ട് പോകാത്ത സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ സ്വയം നിങ്ങളുടെ കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്.
ശരി.
വേണു, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഇവിടെ മുഹമ്മദ് റിയാസും അതുപോലെ വസീഫും ഒക്കെ ഒരു വിഭാഗമായി കോഴിക്കോട് നിൽക്കുമ്പോൾ കോഴിക്കോട് നിൽക്കുമ്പോൾ എളമരം കരീമും അതുപോലെ തന്നെ പി മോഹനും ഒക്കെ മറ്റൊരു വിഭാഗമായി കോഴിക്കോട് നിൽക്കുമ്പോൾ, പിന്നെ പ്രദീപ് കുമാർ അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് പ്രദീപ് കുമാറും അതുപോലെ തന്നെ ടി പി രാമകൃഷ്ണനും ഒക്കെ മറ്റൊരു വിഭാഗമായി അവിടെ നിൽക്കുമ്പോൾ, വേറെ കുറെ ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ വേറൊരു വിഭാഗമായി നിൽക്കുമ്പോൾ അവിടെ ഉണ്ടായിട്ടുള്ള വിഭാഗീയത, ഈ വിഭാഗീയത ചെന്നെത്തുന്നത് ഇവിടെ ഒന്നുമല്ല.
വേണുചേട്ടാ, ഒരു അവസരം തരണേ.
ഈ വിഭാഗീയത വലിയ രീതിയിൽ പാർട്ടിക്ക് നാണക്കേടും മാനക്കേടും ഉണ്ടാക്കുന്ന രീതിയിലുള്ള റിയൽ എസ്റ്റേറ്റ് ബന്ധത്തിൽ ഉൾപ്പെടെ കടന്നു കയറിയിട്ടുണ്ട്, ചൂഴ്ന്നിറങ്ങിയിട്ടുണ്ട് എന്ന കാര്യങ്ങളിൽ ഒരു തർക്കവും വേണ്ട.